പോയി ചെയർമാനായാലും അല്ലെങ്കിലും ഏത് കൊല്ലം കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോയാലും ആ ക്യാമ്പിലെ ചെയർമാനെക്കാളും എല്ലാവരെക്കാളും ഏറ്റവും വലിയ സാന്നിധ്യമാണ് തൊടിയൂർ ഉസ്താദ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഒന്ന് മനസ്സിലാക്കുക, ജീവിതത്തിൽ ജനിച്ച അന്ന് മുതൽ ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മൾ കൊതിക്കുന്ന പരിശുദ്ധ കഅബാലയം, നമ്മുടെ ഹൃദയത്തിൽ ഏറെ ഇഷ്ടപ്പെട്ട് കാത്തു സൂക്ഷിക്കുന്ന ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ആദ്യമായി ആ ഓരത്ത് ചെല്ലുമ്പോൾ ദുനിയാവ് ഫുള്ള് മറന്ന് ആ പരിശുദ്ധ കഅബാലയത്തിൻ്റെ ഹൃദയത്തിലേറ്റെടുക്കുവാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. പൂർണ്ണമായ മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മറളിയായ സിയാറത്തിനും അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനായ രാജസയ്യിദായ തമ്പുരാനെ ഞങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഞങ്ങളെ എല്ലാവരെയും നീ ഇഷ്ടപ്പെടുന്ന, നീ പൊരുത്തപ്പെടുന്ന, നിന്റെ തൃപ്തിയുള്ള അടിയാറുകളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഞങ്ങളൊക്കെ സാധാ മനുഷ്യരാണ് റഹ്മാനെ. തെറ്റുകൾ, കുറ്റങ്ങൾ, പിഴവുകളൊക്കെ അറിഞ്ഞുമറിയാതെയും ഒരുപാട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന് പോയിട്ടുണ്ട് തമ്പുരാനെ. നീ പൊറുക്കണേ അല്ലാഹ്, മാപ്പ് ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓർമ്മ വെച്ച കാലം മുതൽ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമ്മളെപ്പോഴും തിരിഞ്ഞിരിക്കുന്ന പരിശുദ്ധമായ കഅബാലയമെന്ന നിന്റെ ഭവനത്തിലേക്ക് ഞങ്ങൾ കൊതിക്കുന്നവരല്ല. ആ പരിശുദ്ധ കഅബാലയത്തിനെ ആറ്റുനോറ്റിരുന്നൊരവസരം വരുമ്പോൾ ആ കഅബാലയത്തിൻ്റെ ഓരത്ത് നടക്കാൻ കൊതിച്ചുകൊണ്ട് നിമിഷങ്ങൾ എണ്ണി കഴിയുന്നവരാ തമ്പുരാന്. എവിടെ ക്ലാസ് ഉണ്ടെങ്കിലും എവിടെ അതിൻ്റെ അധ്യാപനങ്ങളുണ്ടെങ്കിലും ആ കഅബാലയത്തിനെ കുറിച്ച് കേൾക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഹുബ്ബുകൾ, അവിടത്തേതായ മഹബ്ബത്ത് വെച്ച മഹത്തുക്കൾ, അവിടത്തെ എങ്ങനെ ഹുബ്ബ് വെക്കണം, ഈ ചിട്ടവട്ടങ്ങൾ പഠിക്കാൻ കൊതിച്ചുകൊണ്ട് ഓടി വരുന്നവരാ തമ്പുരാന്. ഒക്കെയും ഞങ്ങൾക്ക് സ്വീകരിച്ചു തരണേ അല്ലാ, കബൂലാക്കി തരണേ അല്ലാ. ആ പരിശുദ്ധ കഅബാലയത്തിൽ ആദ്യം ഞങ്ങളുടെ കണ്ണു പതിക്കുമ്പോൾ അല്ലാഹുവേ, ഞങ്ങളെ പൂർണ്ണമായും നീ സ്വീകരിക്കണേ അല്ലാ, മഖബൂലാക്കണേ അല്ലാ, മർദൂദാക്കല്ല തമ്പുരാനെ. ആ നിമിഷം ഞങ്ങൾക്ക് വല്ലാതെ അത്ഭുതമായ നാഴികക്കല്ലാണ്. മനസ്സിലുള്ള സർവ്വമുറാദുകളും നീ ഹാസുലാക്കി തരണം അല്ലാ.
ആ കഅബാലയത്തിനെ കാണാനും അതിൻ്റെ ഓരം പറ്റാനും എന്തു തടസ്സമാണ്, എന്തുമാത്രം ബുദ്ധിമുട്ട് പ്രയാസങ്ങളാ ഞങ്ങളുടെ ജീവിതത്തിലുള്ളത്. അതൊക്കെയും നീ മാറ്റിത്തരണേ അല്ലാ. എത്രയും വേഗം നിന്റെ പരിശുദ്ധ കഅബാലയത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനും മഖ്ബൂലും മബ്റൂറുമായ അല്ലാഹുവേ തവാഫിനും സഅയിനും ഉംറയ്ക്കും ഹജ്ജിനുമൊക്കെ തൗഫീഖ് നൽകണം അല്ലാഹ്. ആ മണ്ണ് പവിത്രമായതുപോലെ ഞങ്ങളുടെ മനസ്സുകളും പവിത്രമാക്കണേ അല്ലാഹ്. ആ മണ്ണ് പവിത്രമായതുപോലെ ഞങ്ങളുടെ ഹൃദയങ്ങൾ പവിത്രമാക്കണേ അല്ലാഹ്. ആ ഇടങ്ങളിൽ ഞങ്ങളുടെ ഹൃദയം പൂർണ്ണമായും നിന്നിൽ വിലയം പ്രാപിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. ഫനാ എന്ന വാക്കിൻ്റെ അർത്ഥവത്തായ മൂല്യത്തിലേക്കോ ഞങ്ങളുടെ ഹൃദയത്തിനെ ചിന്തകളെ അടുപ്പിക്കണേ അല്ലാഹ്. തിരിച്ചു വരുമ്പോ പടച്ചവന് ഉമ്മ പറ്റ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ ഒരു പാപവും ചെയ്യാതെ സർവ്വതും കഴുകിക്കളഞ്ഞ ഒരു പൊന്ന മോനെ പോലെ മടങ്ങി വരാനുള്ള തൗഫീഖോ ഞങ്ങളെല്ലാവർക്കും തരണേ അല്ലാഹ്. പടച്ചവനെ നീ പൊരുത്തപ്പെട്ട അമലുകളാക്കണേ അല്ലാഹ്. ഓരോ ദിക്റിനും ഇബാദത്തിനും ലക്ഷക്കണക്കാണ് പ്രതിഫലങ്ങൾ നീ ഓസാരമായി തരണം അല്ലാഹ്. ആ ഹജ്ജിന്റെ മേഖലയിൽ ഞങ്ങളെ ഉസ്താദുമാരുടെ, പ്രത്യേകിച്ചും തൊടിയൂരുടെ ഉസ്താദടക്കമുള്ള പലരുടെയും ഖിദ്മത്തുകൾ നീ സ്വീകരിക്കണം റഹ്മാനെ. വണ്ണമായ നിലയിൽ അന്ത്യനിമിഷത്തിലേക്കോ ഉപകാരപ്പെടുന്ന വിധത്തിൽ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ആറ്റുനോറ്റിനെന്ന് ആശിച്ചു മോഹിച്ചെന്ന് കാണാൻ കൊതിച്ചുകൊണ്ടോ നമ്മൾ ഒരുപാട് ആശിക്കുന്നത് നിന്റെ ഹബീബ് റസൂലുള്ളാഹ്. ആ മുത്തിന്റെ ഓരത്ത് ഞങ്ങളെത്തുമ്പോ സ്വലാത്ത് എന്ന മധുരമന്ത്രത്തിന്റെ അകമ്പടിയോട് ശരീരവും രക്തവും മജ്ജയും മാംസവുമെല്ലാം പ്രണയാതുരമായ ആ ലോകത്തിലോട്ട് കടന്നു ചെല്ലുമ്പോ ഞങ്ങളുടെ ഹൃദയമെല്ലാം അല്ലാഹുവിന്റെ റസൂൽ മുസ്തഫ ബഹുവന്യരായ തൊടിയൂർ ഉസ്താദ് ഓരോ തൂണുകൾ പറയുമ്പോ, ഓരോ ചരിത്രങ്ങൾ പറയുമ്പോ മഹാനായ റിഫായി തങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്നു പൊട്ടിക്കരഞ്ഞ രംഗങ്ങളോർത്തോ ആ അല്ലാഹുവിന്റെ റസൂലിനെ ആ ഓരത്ത് വെച്ചൊരിക്കലെങ്കിലും ഒരു നോക്ക് കാണാനുള്ള ഭാഗ്യത്തിലേക്കോ ഞങ്ങളെ ചേർക്കണേ അല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്നല്ല ഒരുപാട് കാണാനുള്ള വിധി കൂട്ട് റബ്ബ്. ഞങ്ങൾ കൊതിയാണ് റഹ്മാന്, മർദിയായ സിയാറത്ത് തരണം റഹ്മാന്, എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയണമല്ലോ. അതിന് വേണ്ടുന്ന തൗഫീഖുകൾ വേണ്ടുന്ന നേരത്തോ വേണ്ടുന്ന പോലെ നീ തന്നെ ഒരുക്കണേ അല്ലാ, നീ തന്നെ സ്വീകരിക്കണേ അല്ലാ. ആ ഓരത്തുനിന്ന് മുത്തിനെ കിട്ടുന്ന സന്തോഷത്തോടെ നിന്റെ ലിഖായിലോട്ട് അടുക്കാനുള്ള യോഗ്യരായ യഥാർത്ഥ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുമായി മടങ്ങി വരാൻ.